ഓ ഹായ്, ഞാൻ പിന്നെയും വന്നു. ഞാനൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറഞ്ഞിട്ടാണ് ഞാനിപ്പം നിങ്ങളെ മുന്നിൽ ലൈവിലേക്ക് വന്നത്. ലൈവായിട്ട് വീഡിയോ ചെയ്യാം. അപ്പം ഇന്നലെ എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു, ഭീഷണി കോള്, പമ്പം ഭീഷണി. ജസ്നേനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കയറി അടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരുത്തൻ, അതായത് ഒരു ബിനീഷ് എന്ന് പറയുന്ന ഒരുത്തൻ വന്നിട്ടും എനിക്ക് ഭയങ്കര ഭീഷണി. ഓ ഒന്നും പറയണ്ട, താത്തേൻ്റെ ഓരോ യോഗം എന്താ ചെയ്യുക. ഏ ഇല്ലാത്തത് പറയുന്ന പോലെയല്ലേ ഭീഷണിപ്പെടുത്തൊക്കെ, വീട്ടിൽ കയറി കാലും കൈയും കൊത്തുന്നൊക്കെ പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പേടിച്ചു പേടിച്ചു പനിച്ച് ഇങ്ങനെ വിറച്ചിരിക്കുകയാണ്. ഇനി പുറത്ത് പോകാനൊക്കെ പേടിയാണ്. റൂമിൻ്റെ ഉള്ളിൽ തന്നെയാണ്, അതാ റൂമിൻ്റെ ഉള്ളിൽ തന്നെയാണുള്ളത്. ഭയങ്കര പേടിച്ചിങ്ങനെ എന്താ പറയേണ്ടത്, താത്തേനെയും അരുണിനെയൊക്കെ പേടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഏ ഇവരെ കൊട്ടേഷനാണെങ്കിലോ എന്നെക്കൊണ്ട് വിളിപ്പിച്ചത്, അവരെ കൊണ്ട് വിളിപ്പിച്ചത്, വീട്ടിൽ കയറി, ആ വീട്ടിൽ കയറി തല്ലും തല്ലും വീട്ടിൽ കയറി തല്ലും. ഞാൻ എൻ്റെ അഡ്രസ്സും അതുപോലെ തന്നെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, വീട്ടിൻ്റെ അഡ്രസ്സും ഞാൻ എവിടെയാണ് രാവിലെ ഉണ്ടാവുന്നത്, രാവിലെ എൻ്റെ വീട്ടിലാണ് ഞാൻ ഉണ്ടാവല്, അപ്പം അവിടുത്തെ അഡ്രസ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൃത്യം ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കോ അല്ലെ പ ഒരു മണിയാകുമ്പോഴേക്കോ എത്തിക്കഴിഞ്ഞാൽ എന്നെ കാണാൻ പറ്റും, തല്ലുന്നുണ്ട് തല്ലിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. തല്ലുന്നുണ്ട് തല്ല നോക്കല്ലോ, അല്ലാണ്ട് ഗൾഫിൽ നിന്ന് വരുന്ന അനോണിമസ് കോൾ എന്നൊക്കെ കേൾക്കുന്നില്ലേ, അതാണോ എന്നറിയില്ല. ഇനിയിപ്പോൾ ഇങ്ങനത്തെ കുറേ വാണങ്ങളുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ ചെയ്യുക. ഞാനിങ്ങനെ ഇതിനു മുമ്പേ ഞാൻ ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ നാട്ടിൽ തന്നെയുള്ള ഒരുത്തൻ നമ്മളെ പറ്റിയിട്ട് വളരെ മോശമായിട്ട്, എന്നെ പറ്റിയിട്ടും എൻ്റെ ഹസ്ബൻഡിനെ പറ്റിയിട്ടും ഒക്കെ വളരെ മോശമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അങ്ങനെ വിട്ടിട്ട് നമുക്ക് കാര്യമില്ല. അങ്ങനെ ഞാനെന്താക്കി, ഒരു ദിവസം ഇവനധികം കോപ്പാലം ബാറിൽ പോന്നെയാണ്, കോപ്പാലം ബാറിൽ വെള്ളം അടിക്കാൻ പോന്നെയാണ്. ഞാനെന്താ ഞാൻ ഇവനോട് ഞാൻ പറഞ്ഞു, ബാ എന്തായാലും നമ്മൾ നമ്മളെ കൊണ്ട് ഇത്രയും വൃത്തികേട്, ഇത്രയും വൃത്തികേടെന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ടേയിരിക്കുന്ന, വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഇവൻ സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പം ഞാൻ കോപ്പാലത്ത് നമ്മളിങ്ങനെ കാത്തു നിന്ന്, അപ്പം ചങ്ങായി മെല്ലനെ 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 ആടി അലഞ്ഞ് ആടി ഉലഞ്ഞ് അങ്ങനെ വരുന്നതാണ്. അങ്ങനെ ഞാൻ ചങ്ങായിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ ചോദിച്ചു, സുഖാണോ? അപ്പം ചങ്ങായി അപ്പാടെ എന്നെ കണ്ടേരെങ്ങനെ വിറക്കൽ, ഭയങ്കര വിറക്കൽ, ഒരു ഒരു പന്തികേടുണ്ടാവില്ലേ അങ്ങനെ. ഞാൻ പറഞ്ഞു, ഒരു കാര്യം എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്, നിനക്ക് സമയം ഉണ്ടാവുമോ എന്ന് പറയുമ്പോഴേക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ നല്ല വൃത്തിക്ക് കൊടുത്തു. ഉഴപ്പടെ തന്നെ അവൻ്റെ ഫോൺ ഞാൻ പിടിച്ച് വാങ്ങിയിട്ട് ആ ഫോണിൻ്റെ അകത്തുള്ള എന്തെല്ലാന്ന് അയ്യോ എന്നെ പറ്റിയിട്ട് കുറ്റം പറയുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് ഞാനത് കാണിച്ചു തന്നിട്ടുണ്ട്. അത് മാത്രമല്ല, വേറൊരു വിഷയം ഉണ്ടായിട്ടുണ്ട്. അതായത് പിന്നെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൻ്റെ അകത്ത് ഇങ്ങനെ ഞാൻ അധികം അത്യാവശ്യം പോസ്റ്റ് ഇടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പോസ്റ്റ് ഇട്ട സമയത്ത് ഇങ്ങനെ എന്നെ പറ്റിയിട്ട് നിന്നെ ലോഡ്ജിൽ നിന്ന് കണ്ടിരുന്നു പറഞ്ഞിട്ട് ഒരുത്തൻ, ആ എന്നെ ലോഡ്ജിൽ നിന്ന് കണ്ടിരുന്നു. അപ്പോൾ ഞാനെന്താക്കി, ഫേസ്ബുക്കിൻ്റെ അകത്ത് ആ ലിങ്ക് എടുത്ത്, അതാ കണ്ണൂരുകാരനാണോ ആ ഏത് കാരനാണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ഉടനടി എന്താക്കി അഡ്രസ്സ് തപ്പിയെടുത്തു. തപ്പിയെടുത്ത് എന്നെ ഒരു സാറ് സഹായിച്ചു തന്നെയാണ്. അപ്പോൾ അഡ്രസ്സ് തപ്പിയെടുത്ത് ഇവൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയി നോക്കുമ്പോൾ ഉമ്മക്ക് ക്യാൻസർ, ഇവൻ ഒറ്റക്കാന്ന്. ഇവൻ്റെ ഭാര്യയാണെങ്കിൽ ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഭാര്യ എന്നിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി ദയവ് ചെയ്തിട്ട് ഇവിടുന്ന് ഒച്ചപ്പാടാക്കരുത്, ഭയങ്കര പ്രശ്നത്തിലാണ് നമ്മളെ വീട്ടുകാർ, അമ്മ ക്യാൻസറാന്ന്, ഈ മരിക്കേണ്ട അവസ്ഥയല്ല, നിങ്ങൾ നോക്കിയാട്ടെ. അമ്മ അന്നി എടുക്കുന്നുണ്ട് അങ്ങനെ തന്നെ. അപ്പം അമ്മേൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് നല്ലാണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഇവൻ ഏത് ലോഡ്ജിൽ നിന്ന് എന്നെ കണ്ടത് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയണം. അപ്പം അപ്പോൾ പറയാന്ന്, ഞാൻ നിങ്ങൾ സി പി എംകാരെ കൊണ്ട് പറയുന്നത് കൊണ്ട് ഞാൻ അങ്ങ് ഉണ്ടാക്കിയതാണ്. ഇങ്ങനെ ഉണ്ടാക്കല ചെയ്യാം, ഏ ഒരു കുടുംബജീവിതം വെച്ചിട്ട് ഉണ്ടാക്കുക ചെയ്യുക. ഉടനടി ഓൺ the spot നല്ല വൃത്തിക്ക് കിട്ടീന്, നല്ലോണം കിട്ടീന്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ കേസ് കൊടുക്ക്, കേസ് കൊടുക്ക്, Lasitha Palakkal ഇങ്ങനെ ഇതാക്കീന്ന് പറഞ്ഞിട്ട് നീ കേസ് കൊടുക്ക്, അതിനും ഞാൻ തയ്യാറാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, സ്ക്രീൻഷോട്ട് സഹിതം ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ആരും അങ്ങനെ മോശമായിട്ട് അങ്ങനെ ആരും ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. കാരണം എൻ്റെ സ്വഭാവം അറിയുന്നത് കൊണ്ട്. ചിലപ്പം ഇൻബോക്സിൽ വന്നിട്ടൊക്കെ തെറി വിളിക്കുന്ന ആൾക്കാരുണ്ട്. അത് ഞാൻ നോക്കിയിട്ട് അവിടെ വെക്കും. നല്ലതാണെങ്കിൽ കൊടുക്കും, എന്ത് അടി നല്ല വൃത്തിക്ക്. അപ്പോൾ നല്ല രീതിയിൽ മെസ്സേജ് അയക്കുന്ന ആൾക്കാരോട് നല്ല രീതിയിൽ സംസാരിക്കും. കെട്ട രീതിയിൽ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഇതാണ് ഞാൻ.